മുക്കുപണ്ടം പണയം വെച്ച് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും പണം തട്ടിയെടുത്ത കേസിൽ ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെ കഞ്ചാവുമായി പോലീസ് പിടികൂടി. കിളികൊല്ലൂർ കരിക്കോട് നൌഷാദ് മൻസിലിൽ ഷംനാദാണ് കിളികൊല്ലൂർ പോലീസിന്റെ പിടിയിലായത്. പതിനേഴോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ ഷംനാദ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് തട്ടാർകോണത്തെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പത്തൊമ്പത് പോയിന്റ് ഒമ്പത് എട്ട് ഗ്രാം മുക്കുപണ്ടം പണയം വച്ച് എൺപത്തയ്യായിരം രൂപ തട്ടിയെടുത്ത ശേഷം ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. സ്ഥാപനമുടമയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും പ്രതിയായ ഷംനാദിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇയാൾക്കായുള്ള തെരച്ചിൽ നടന്നുവരവെയാണ് പതിനേഴാം തീയതി ലഹരി സംഘങ്ങൾക്കെതിരെ പോലീസ് നടത്തിയ തെരച്ചിലിൽ അഞ്ച് ഗ്രാം കഞ്ചാവുമായി കരിക്കോട് റെയിൽവേ പുരയിടത്തിൽ നിന്നും പോലീസിന്റെ പിടിയിലായത്. ഈ കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും മുക്കുപണ്ടം പണയം വച്ച് പണം തട്ടിയ കേസിൽ കോടതി റിമാൻഡ് ചെയ്തു. കിളികൊല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ ഷാനിഫിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ വൈശാഖ്, നിസാമുദ്ദീൻ, സി പി ഒമാരായ രാജീവ്, പ്രശാന്ത് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Kollam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കൂ.